ഒരു തനത്ത രാത്രിയിൽ ഒരു കോടീശ്വരൻ തന്റെ വീടിന് പുറത്ത് ഒരു വൃദ്ധനെ കണ്ടു അയാൾ ആ വൃദ്ധനോട് ചോദിച്ചു ഒരു പുതപ്പ് പോലും ധരിക്കാതെ ഈ കൊടും തണുപ്പിൽ നിങ്ങൾ എങ്ങനെ കഴിയുന്നു വൃദ്ധം പറഞ്ഞു എനിക്ക് പുതപ്പില്ല വല്ലാതെ തണുക്കുന്നുണ്ട് ഇത് കേട്ട് കോടീശ്വരൻ പറഞ്ഞു എന്നെ കാത്തിരിക്കുക ഞാൻ ഇപ്പോൾ തന്നെ എന്റെ വീട്ടിൽ പോയി നിങ്ങൾക്കൊരു പുതപ്പ് എടുത്തിട്ട് വരാം ആ വൃദ്ധന് സന്തോഷമായി അദ്ദേഹം കാത്തിരിക്കുമെന്ന് പറഞ്ഞു ശതകോടീശ്വരൻ തന്റെ വീട്ടിലേക്ക് പോയി പക്ഷേ അവിടെ അദ്ദേഹം തിരക്കിലായി ആ പാവിലെ അയാൾ ആ വൃത്തനെ ഞെട്ടലോടെ ഓർത്തു പെട്ടെന്നൊരു പുതപ്പുമെടുത്ത് ആ വൃദ്ധനെ കാണാൻ പുറത്തേക്കോടി പക്ഷേ തണുപ്പ് കാരണം അയാൾ മരവിച്ച് മരിച്ചിരുന്നു മരിച്ച വൃദ്ധന്റെ കയ്യിൽ ഒരു കത്ത് മുറുകെ പിടിച്ചിരുന്നു അതിലെ വരികൾ ഇങ്ങനെയായിരുന്നു തണുപ്പിനെ പ്രതിരോധിക്കുന്ന വസ്ത്രങ്ങളില്ലാത്തപ്പോൾ എനിക്ക് തണുപ്പിനെതിരെ പോരാടേണ്ടി നിങ്ങൾക്ക് വാക്കുപാലിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒന്നും വാഗ്ദാനം ചെയ്യരുത് നിങ്ങളെ സംബന്ധിച്ച് വെറുമൊരു വാക്കായിരിക്കാം എന്നാൽ അത് കേൾക്കുന്നവർക്ക് അതൊരു പ്രതീക്ഷയാണ്